ഗൈസ്, അപ്പോ ഞമ്മക്കിന്ന് ബീച്ച് കാണിച്ചു തരാന്ന് പറഞ്ഞാണ്ട് ഒരുത്തൻ കൊടുന്നു കേട്ടോ. നല്ല ഒരു ആളും മനുഷ്യരില്ലാത്തൊരു ബീച്ചൊക്കെയാണ് കൊടുത്തിട്ട്. ആളും മനുഷ്യനില്ല, ആകെ നാലാളുണ്ട് അഞ്ചാളുണ്ട്. ഭയങ്കര വലിയ ബീച്ചാണെന്നൊക്കെയാണ് പറഞ്ഞാണ് കൊടുക്കുന്നത്. കാണിച്ചു തരാം.
എനിക്ക് ലീവാന്ന് വിചാരിച്ചിട്ട് എല്ലാവർക്കും
ലീവല്ലല്ലോ, ബീച്ച് എന്ന് പറയുമ്പോ ഇപ്പൊ ലീവ് ആവണം, അങ്ങനെ ഒഴിവ് ദിവസങ്ങൾ എന്നൊക്കെ ഉണ്ടാ. ഇവിടെ നാലഞ്ച് ആൾക്കാരുണ്ട്. അങ്ങനെ ഒരുത്തനതപ്പോ മറ്റേ എന്താണ് കല്ലുമ്മക്കായ കക്ക പിടിക്കണം എന്നൊക്കെ പറഞ്ഞാണ്ട് ഇറങ്ങണ. കക്കല്ല, എന്താണ് അതിന് പറയാ, കല്ലുമ്മക്കായ. ആ കല്ലുമ്മക്കായ് അതൊക്കെ പിടിക്കണം എന്ന് പറഞ്ഞാണ്ട് ഇറങ്ങുന്നുണ്ട്. എടൊക്കെ അഞ്ച് എന്റെ പെണ്ണുങ്ങൾക്ക് വിളിച്ചറിഞ്ഞാളാ, ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഇറങ്ങുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞാണ്ട്. എന്റെ മോനെ, ഞാൻ പാന്റൊക്കെ ഒന്ന് കയറ്റി വെക്കട്ടെ. ഓ അവിടെ പിന്നെ അവിടെ പായ്ക്കപ്പൽ കേട്ടാ കാണുന്നുണ്ടോ? എന്താ ട്രെയിനിങ് നടത്തുകയാണെന്നാ പറഞ്ഞു. ഇവിടെ എന്തോ ഒരു മത്സരം നടക്കുന്നുണ്ട്. എടാ, ഈ ബീച്ചിന്റെ പേരെന്താ? എട്ടികുളം ബീച്ച്. എട്ടികുളം ബീച്ചിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഏത് ബീച്ചാണെന്ന് ചോദിച്ചിട്ടില്ല. നല്ല ബീച്ച് കാണിച്ചു തരാ, നല്ല ബീച്ച് കാണിച്ചു തരാറിനാണ് കൊടുക്കുന്നതാണ്. ആകെ 1 2 4 10 12 ആൾക്കാർ നമ്മളുണ്ട് ഇവിടെ. അപ്പോ ഓ വെയില് കണ്ണൊക്കെ അടിച്ചിട്ട് ഇത് പിടിക്ക, ഇതിന് പിടിക്കാനായിട്ട് കേറി പോണ്. എടാ മോനെ, ആ ഫോണും കാര്യങ്ങളും ഇവിടെ വെച്ചോ, ഫോൺ ഇങ്ങോട്ട് തന്നാളാ. എടാ നാക്കാലേജ് എന്നാല് ഇവിടെ വെതുക്കുന്നുണ്ടല്ല, ഉപ്പ് വെള്ളത്തിൽ വെതുക്കൂല്ലല്ലോ, എനിക്കറിയില്ല. അയ്യോ, ഇവിടെ പൂണ്ട് പോവോ, പൂണ്ട് പോവോ, പൂണ്ട് പോവോ. കണ്ടങ്ങള് ഇത് പാറ, ഇത് പാറന്നല്ലേ? ആ യെസ്. അയ്യോ, ഇത് വന്ന് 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 വന്ന്. നല്ല രസമുണ്ട് കേട്ടാ. ഏത് ഇത്? എടാ ഇതിമതട കക്ക. എടാ കല്ലുമ്മക്കായണത്. എടാ ഇത് നോക്കി മക്കളെ, ഇത് കല്ലുമ്മക്കായാണ്.
എന്നോട് പറഞ്ഞത്.
എടാ ഞാനിതറിയില്ലടാ. എടാ ഇത് നോക്ക്, കല്ലുമ്മക്കായി. ഞാൻ മറ്റേ എടാ ഞാൻ ആദ്യമായിട്ടാടാ ഇങ്ങനെ കാണണടാ. കണ്ടിട്ടാ, ലൈവല്ല, ഇത് വീഡിയോ എടുക്കാണ്. കല്ലുമ്മക്കായി, കല്ലുമ്മക്കായി, കണ്ട കണ്ട. എന്റെ മോനെ, ഇവിടെ ഇഷ്ടം പോലെ. ഇത് ഈ കാണുന്ന, നിങ്ങൾ ഈ കാണുന്ന ഈ സാധനങ്ങളെ കണ്ട, ഈ ബ്ലാക്ക് അതാ പോയി. എന്റെ ചെരുപ്പ് നനഞ്ഞു. എടാ ഇഷ്ടം പോലെ ഉണ്ടല്ലേ കണ്ടങ്ങളെ. ഇത് ഈ സാധനം കാണുന്ന കല്ലുമ്മക്കായാണ്. ഇത് നിക്കുന്ന ഫ്ലവർ അല്ല, പുഷ്പയല്ലത്. യാ റബ്ബേ, ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ കാണുന്നേ. ഇതൊക്കെ ധീമുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ആരുമില്ലാത്ത ബീച്ച് ആയതുകൊണ്ടാണ് ഇതിങ്ങനെ കിട്ടുന്നേ. ആ ഇവ നനഞ്ഞ് നനഞ്ഞ്. ഞാനോട് അതാണ് പറഞ്ഞ ഫോൺ എടുത്ത ചളാന്ന്.
എൻ്റെ ഫോണതല്ല, ഞാൻ എൻ്റെ ഫോൺ ഇത്രയും ഉയരത്തിൽ പിടിക്കുന്നുണ്ട്.
എടാ അവര് മറ്റേ ഇതെല്ലാം എടുത്തിട്ട് വന്നിട്ട് പിടിക്കുന്നു.
എടാ എന്നാലേ അനക്ക് വീട്ടിലേക്ക് ആവശ്യമുണ്ടെന്ന് എടുത്തോ.
അവിടെ കത്തിയാളെല്ലാം എടുത്തിട്ട് വന്നിട്ട് പിടിക്കുന്നു.
ആ ഇത് നല്ലതുണ്ട്, നല്ല ഉറച്ചു നിക്കണ്, സിമന്റിൽ ഉറപ്പിച്ച മാതിരി. എടാ അത് നോക്ക്, ഇത് വീഡിയോയില് ശരിക്കും മനസ്സിലാവണേ. അതാ കണ്ടോ, കാണുന്നുണ്ടത്?
എന്താടാ അരച്ചുണ്ടോക്കട്ടെ,
ഉണ്ട്, ഇറച്ചി ഉണ്ടോ നോക്ക്. ആ അതാ അതാ കണ്ട കണ്ട കണ്ട, ഇറച്ചിയുണ്ട് ഇറച്ചിയുണ്ട്. ആ എന്തൊരു സാധനം തിന്നണ നായ.
നല്ല ടേസ്റ്റ് ഉണ്ടാ.
പച്ച തിന്നിട്ടാ നാക്കാലിയെ. പക്കാലിക്ക് വീട്ടിൽ നിന്ന് തിന്നോന്ന് പോരെ, ഇത് പച്ചക്ക് തിന്നണ ഇബിലീസ്. അയ്യോ എന്റെ മോനെ, നിന്നെ കൊണ്ടേ പറ്റുള്ളൂ മോനത്. ഓ ഓ ഇത് നോക്കണം, നല്ല രസത്തിൽ നിക്കണ്.
നോക്കടാ.
എടാ ഇത് ജീവനുള്ള സാധനങ്ങളാ.
ആ പിന്നെ
ഇതെന്താ ഇങ്ങനെ ഒരുമിച്ച് നിക്കണ? അപ്പോ നമ്മള് തൊട്ടാലൊന്നും പോവൂല.
അതാണ് കല്ല്.
അപ്പൊ
നീ ഇത് തുന്നല് മാത്രല്ല, ഇത് എന്താ സാധനം നീ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. അത് അവര് നല്ല കായ് പറിക്കുന്നു ഇഷ്ടം പോലെ.
കണ്ടക്കണേ, പക്ഷെ ഇവിടെ ഉള്ള പോലെ ഒന്നും അറിഞ്ഞിട്ടില്ല എന്നാ തോന്നണേ. ഇത് അവരറിഞ്ഞിട്ടില്ല. അല്ല ഇതിങ്ങനെ നിക്കുന്ന എനിക്ക് തോന്നുന്നുണ്ടാ?
എന്നാ നമുക്ക് അവരോട് പോയിട്ട് പറയാം അവിടെ കായ്.
ഇതാ അവിടെ കുറച്ച് ടീം പറിക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. അവിടെ കുറെ കൂട്ടി വെച്ചിട്ടുണ്ട്, അപ്പൊ ഞാൻ കാണിച്ചു കൊടുക്കാം. ഇഷ്ടം പോലെ തറ കാണുന്നുണ്ടോ? ഇഷ്ടം പോലെ മറ്റേ ആട്ടുംകാട്ടം വിതറിയ മാതിരി അല്ലേ? ആട്ടുംകാട്ടത്തിന്റെ അതേ മാതിരി. ഓ ഇതെന്തടാ നല്ല രസമുണ്ടല്ലോ. ഇതൊക്കെ ഇതിമ ഉണ്ടായിരുന്നെന്നാ തോന്നുന്നു കേട്ടോ. ഒക്കെ പറിച്ചതാണ്. അതിമൊക്കെ തന്നെ ഉണ്ട്, കുറച്ചുണ്ട്. ആ ഇതിമ ഇഷ്ടം പോലെ ഉണ്ടല്ലോടാ. അവിടെ നിന്നാലേ തെറിക്കും. ഇതാ ഇഷ്ടം പോലെ ഇതിമുണ്ട്. എന്റെ മോനെ ഒരുത്തൻ പറി തുടങ്ങി. അതാ കിട്ടി കിട്ടി.
അവരോട് കത്തിയാളെ വാങ്ങിട്ടാ.
കത്തിയോ അവരെടുത്തുന്നോ?
പിന്നെ എടാ എന്റെ ചെരുപ്പോ ആടെ ഏതൊരു കളി നടക്കുന്നു,
ചെരുപ്പത് അവിടെ അവിടെ ഇജ്ജ പൊയ്ക്കോടുന്നേ.
അതിന്റെ ഇടയ്ക്ക് അത് നടക്കുന്നു.
ഓലായി ഓല പാടായി. നമ്മള് നമ്മളെ കാര്യം എടുത്തു. അവ്വാ ഇതാണ്ട് കേറാൻ പറ്റണില്ലടാ. ഒരു ചെറിയൊരു തിരമാലില് ഞമ്മക്ക് കേറാൻ പറ്റുന്നില്ല. ആ ഞാൻ അവിടെ ഉള്ളത് കാണിച്ചുതരാ. ഇവിടെ തട്ടാ കുറെ ആളുകൾ പറിക്കുന്ന കണ്ടാ. ഇവിടെ കുറച്ച് കൂട്ടിയിട്ടിരിക്കണ കേട്ടോ, ഞാൻ കാണിച്ചുതരാം. ഏതാ ഇതാണ് ഇവിടെ പിടിച്ചാണ്ട് ഈ കവറിലൊക്കെ ഇതാക്കി വെച്ചിരിക്കണ്. ഇഷ്ടം പോലെ ഉണ്ട്, വലുതും ചെറുതുമായിട്ടുള്ള ഇഷ്ടം പോലെ ഉണ്ട്.
ഒരുത്തനെന്താ ഭയങ്കര പറി. ഇവന്റെ പറി കണ്ടാ വിചാരിക്കും എന്നപ്പോ കൊണ്ടുപോകും എല്ലാം, എന്നിട്ട് എടുത്ത് വലിച്ചെറിയണം.
ഞാൻ കൊണ്ടുപോകാൻ
ഇത് കൊണ്ടുപോകാനെന്നാ കവറ് വാങ്ങിക്കൊണ്ടടാ, ആ പീടികയിലുണ്ടാവൂടാ കവറ്.
സ്റ്റാറ്റസ് ഇടാനാണ്.
എന്താ ഉസ്താന്മാരും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. ഉസ്താന്മാരുണ്ട് എല്ലാരും.
രണ്ടു പുറത്തിട്ടാ പോരാ മൗലൂദ സത്യമാണ്.
നല്ല രസമുണ്ട് കേട്ടോ. എന്തായാലും നമ്മളിവിടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അയ്യോ ഇതാ വരുന്നത്. എന്തേ നൈസ്. അതിൻ്റെ മേലെ രണ്ടാൾ മൂന്നാൾ കഥ പറയണ കുറച്ച് ആൾക്കാർ ഇതാ ഇവിടെ കുട്ടികളൊക്കെ വന്ന് നല്ല ഇരിക്കാൻ പറ്റിയ അധികം ആളും ഇല്ല, നല്ലൊരു ഏരിയ. പിന്നെ രണ്ട് കപ്പിൾസൊക്കെ ഉണ്ട്, പക്ഷെ അവരൊന്നും വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല അധികം. ഓക്കെ, ഇതാകണ് അത്. പിന്നെ ഇവിടെ ഒരു നേവൽ അക്കാദമി ഉണ്ട് ഇവിടെ തൊട്ടടുത്ത്. ഇവിടെ മറ്റേ ഇത് കണ്ടാ ഞാൻ കാണിച്ചു തരാം. നേവൽ അക്കാദമിൻ്റെ തന്നെ ആണ് തോന്നുന്നു. ഇവിടെ എന്തോ ഒരു മത്സരം ഉണ്ട്, പായ്ക്കപ്പലിൻ്റെ മത്സരമോ കാര്യങ്ങളോ എന്തൊക്കെ ഉണ്ടാണ്. അപ്പം അതിനുള്ള ട്രെയിനിങ് കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് കണ്ടാ. അതിനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഒരുത്തനെ ഭയങ്കര പെറുക്കലാണ് കണ്ടങ്ങള്. രണ്ട് സാധനം പെറുക്കി കഴിഞ്ഞു. ഞാൻ ഒരു ഇതിൽ എന്നാ അതിലിട്ടോ രണ്ട് കൈയിട്ട് പിടിക്കാൻ വയ്യ. ഒരുത്തൻ നമ്മുടെ വെറുതെ കാണാൻ വന്നതാണ്. അങ്ങനെ രണ്ടാളും കാണാൻ വന്നതാണ്. ലാസ്റ്റ് ഇത് പെറുക്കണ്ട പരിപാടിയല്ലേ പോയി.
മൂടാന്ന് പണി
മൂട് മൂട് ഞണ്ടിനൊക്കെ പിടിച്ചാണ്ട് ഇടുന്നുണ്ട്. കല്ലുമ്മക്കായ പിടിക്കാൻ വന്നിട്ട് ഞണ്ടിനൊക്കെ പിടിച്ചിട്ടുണ്ട്. വേണ്ട പൊളിച്ചിട്ടൊക്കെയാണ് എടുക്ക്. വേണ്ട സാധനതാ നിങ്ങള് കാണുന്നുണ്ടോ? ഏതാ സാധനം? എന്നാ നീ കിട്ടോ. ഭയങ്കര പിടുത്താണ്. ഈ ക്യാമറ പിടിക്കാനും വയ്യ.
അടുത്ത പ്രാവശ്യം വരുമ്പോ ആമൂക്കാനെ കൂട്ടിയാലോ?
ആമുക്കാനെ അടുത്ത ഞായറാഴ്ച പിടിക്കാം. നല്ല രസമുള്ള സ്ഥലം കേട്ടോ.
ഇടുക്കിയിലല്ല നിഹാല് വരുമോ നമ്മളെപ്പുറം?
ഞാൻ്റെ കാര്യം പറയാൻ പറ്റൂലടാ. ഇതിന്റെ മേലുണ്ട് തോന്നരുത് കണ്ടാ. ഇതാ ഈ വലുത് അയിമുണ്ട് അയിമുണ്ട്. എന്നാ പിടിക്കുക. അതല്ല 1 കിലോനായി. ഒരുത്തനെ ഇതൊന്നും പോരാരാ. ഞാൻ പറഞ്ഞു, അവൻ പറഞ്ഞു അവൻ്റെ പെണ്ണുങ്ങൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. കാരണം എന്താ ഞാനും കൂടാന്ന് പറഞ്ഞാണ് ഞങ്ങൾ രണ്ടാളും കൂടെ പറിച്ചതാണ് കേട്ടോ. അവൻ ബൈക്ക് എടുത്തോണ്ടാൻ പോയിട്ടുണ്ട്. അതിൽ കവറുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പൊ അതിൽ കവറുണ്ട് എന്നാണ് പറഞ്ഞത്. ആ കവർ എടുത്തിട്ട് ആ വരുന്നുണ്ടോ? അതാ പോണ്. കവറുണ്ടെന്നാണ് പറഞ്ഞത്. പോയൊക്കെ എന്തായാലും. ഓ എൻ്റെ മോനെ, ഞാൻ പറിക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. പിന്നെ രണ്ടാളും കൂടെ ഒന്ന് രണ്ട് ഇങ്ങനെ പറിച്ച് ഓരോന്ന് ഓരോന്ന് പറിച്ച് പിന്നാണ് ഇൻട്രസ്റ്റ് ആയി. പിന്നാണ്ട് പറയോട് പറയും, ഫുൾ പറയും. അയ്യോ കാലിൻ്റെ ഒരു കോലം കണ്ടോ? ഞാനങ്ങനെ കാലൊക്കെ ഒരു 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 വൈബ് തന്നെ കേട്ടത്. കണ്ട ബീച്ച് നിങ്ങൾ കണ്ട ബീച്ച് ഇതിന്റെ മേലെ നിന്ന് ഇങ്ങനെ കാണുമ്പോഴുള്ള രസമാണ്. അതല്ല ബ്യൂട്ടിഫുൾ. അവിടെ കുട്ടികളെ ഫുട്ബോൾ അങ്ങണ്ടാ ഒരുത്തനത് അവിടെ നിന്നാണ് നില വിളിക്കുന്നത്. ഒരു കവറായിരുന്നത് പൊക്കുന്നു യാവൂല വല. ഇത് രണ്ട് കൽപ്പിച്ചിട്ടാലോ ഇതുണ്ടെങ്ങള് ഇതൊന്നും പോരാലത്ര, ഇതൊന്നും പോരാ. വലിയ കവറത് എടുത്തുകാണ്ട് വരുന്നത് നായി. ഇതേ അതിൽ വെക്ക, അതിലിട്ടിട്ട് ഇതാദ്യം എന്റെ വണ്ടിന്റെ ഇതിൽ വെക്ക്, അതിലിടാം.
ഇതിലിട്. ഏയ് മാറ്റം ഇതിലിട്.
എന്നിട്ട് ഇതിക്കനിട്.
ആ പിടി.
ഇനി
ആ പിന്നെ ഇത് നോക്കിയാ
അതിലാറെ നല്ലട കൂമ. ഈ കവർ കരക്കത്ത് വെക്കുക, ഇതിലുള്ള കവറിൽ ആദ്യം ഇടാ.
ഒന്ന് പോടാ.
എന്നിട്ട് ഇതിക്ക് വന്നുകൊണ്ട് ആ അതല്ല ഞാൻ എന്നോട് പറഞ്ഞേ, അങ്ങനെ തന്നെ ചെയ്താൽ മതി.
അതാ രണ്ട് ചെറിയ കവറിലുള്ളത് അതിൽ തട്ട് ഒന്ന് നടത്ത്. പോണ വണ്ടിയിലൊക്കെ ഇട്ടാ.
ഫോൺ വണ്ടിയിൽ വെച്ചോ, ഞാൻ ഇടയ്ക്ക് എനിക്ക് വീഡിയോ എടുക്കണം. ഇജ്ജ് എന്റേത് വെച്ചോ, എന്റെ എനിക്ക് വലിയ ആവശ്യമില്ലല്ലോ. കുറച്ചും കൂടി പിടിക്കാന്ന് എന്തായാലും പിടിച്ചോക്കട്ടെ, ഏതായാലും വെറുതെ നിൽക്കണമെന്ന്. അയ്യോ, അങ്ങനെ ഇന്നത്തെ ബീച്ച്
പോന്ന അങ്ങനെ പോണ.
കാണാൻ വന്നതാണ്. കല്ലുമ്മക്കായൊക്കെ പിടിച്ചിട്ടാണ് പോണത്. അത് കണ്ടാ സഞ്ചി കണ്ടങ്ങള് വേണ്ട.
ലൈവ് ലൈവ്
ഏകദേശമായി 2 ദിവസത്തെ ഫുഡായി എന്ന് പറഞ്ഞേ. അപ്പൊ എന്തായാലും അവസാനിപ്പിക്കുകയാണ്, വല്ലാത്തൊരു ഇതായി പോയി എന്തായാലും.
രണ്ട് സ്ക്രാച്ച് ആയിട്ട് കയ്യില്.
അപ്പൊ ഓക്കെ, ബൈ.